ഈ കൂറുമാറ്റങ്ങളും അതേപോലെ തന്നെ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ പരസ്യമായി ഇല്ലാത്ത രീതിയിലുള്ള പിന്തുണ പ്രഖ്യാപിക്കലും അതിന് പിന്നാലെ രാജിയും ഒക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാൻ അർജുനും ലെവിനും ലെവിൻ കെ വിജയനും പ്രസാദ് ഉറുമ്പശ്ശേരി നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. അപ്പോ ആദ്യം അർജുനിൽ നിന്ന് തുടങ്ങാം. അർജുൻ, good evening. ഇപ്പൊ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും ത്രികോണ മത്സരം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം. അവിടെയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മാത്രം ഇക്കാലങ്ങളിൽ ഒന്നും കാണാത്ത വിധം സഖ്യങ്ങൾ രൂപപ്പെട്ടത്, കൂട്ടുകെട്ടുകൾ ഉണ്ടായത്. ഇപ്പൊ പനവൂർ, ആര്യങ്കോട്, കിഴുവിലം, ഒറ്റൂര് ഇനിയും ഉണ്ടാകും ഒരു പക്ഷേ. ഇപ്പം ഈ കിഴുവിലമൊക്കെ എൻ്റെ ഗ്രാമപഞ്ചായത്ത് കൂടിയാണ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പടിവാതിൽക്കൽ നമ്മുടെ സംസ്ഥാനം നിൽക്കെ തലസ്ഥാനത്തെ ഈ കൂട്ടുകെട്ടുകൾ പറയുന്ന രാഷ്ട്രീയം എന്താണ് അർജുൻ?
സേതു, വളരെ രസകരമായിട്ടുള്ള അസാധാരണമായിട്ടുള്ള ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പാണ് തെക്കൻ ജില്ലകളിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തൊക്കെ ഉണ്ടായതെന്ന് പറയേണ്ടി വരും. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നേട്ടമുണ്ടായ ജില്ലയാണ് തിരുവനന്തപുരം. കോർപ്പറേഷൻ പോയെങ്കിലും മറ്റിടത്ത് കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പ്രാദേശിക തലത്തിൽ നഗരസഭകളിലൊക്കെ അവർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ എൽ ഡി എഫിനെ മാറ്റി നിർത്താൻ ഒരു ബോധപൂർവമായിട്ടുള്ള നീക്കങ്ങൾ പ്രാദേശികമായിട്ടുള്ള തലത്തിലെങ്കിലും ഒരു മറ്റത്തൂർ മോഡൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ തന്നെ അഞ്ചിടത്ത് ഇതിന് സമാനമായി എൽ ഡി എഫിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരാംഗങ്ങളെ മാറ്റി നിർത്താനുള്ള ഒരു കൂട്ടുകെട്ട് പിറന്നിട്ടുണ്ട്. നേരത്തെ സേതു പറഞ്ഞതുപോലെ തന്നെ കിഴുവിലമടക്കമുള്ള ഇടങ്ങളിൽ അത്തരത്തിലുള്ള നീക്കുപോക്കുകൾ ഉണ്ടായിട്ടുണ്ട്. കിഴുവിലത്ത് തന്നെ രസകരമാണ്. അവിടെ കോൺഗ്രസിന് വോട്ട് ചെയ്തത് ബി ജെ പിയും എസ് ഡി പിയും ചേർന്നാണ് എൽ ഡി എഫിനെ മാറ്റി നിർത്താൻ. മറ്റ് നാലിടങ്ങളിലും സമാനമാണ് സ്ഥിതി. നാലിടത്തും എൽ ഡി എഫിൻ്റെ ആളുകൾ വരാതിരിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തിയത്. അതിലേറെയും bjp കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ട് കോൺഗ്രസ് അംഗങ്ങളെ ജയിപ്പിക്കുന്നതാണ് കണ്ടത്. ഏറ്റവും രസകരം പള്ളിച്ചൽ പഞ്ചായത്താണ്. പള്ളിച്ചൽ പഞ്ചായത്തിൽ പന്ത്രണ്ട് സീറ്റ് എൽ ഡി എഫിനുണ്ട്. അവിടെ ആറ് വീതം യു ഡി എഫിനും ബി ജെ പിക്കുമുണ്ട്. പക്ഷേ അവിടെ എൽ ഡി എഫിൻ്റെ അംഗങ്ങൾ വരരുത് എന്ന് കരുതിക്കൊണ്ട് ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് വോട്ട് ചെയ്യുന്നതാണ് കണ്ടത്. അങ്ങനെ എൽ ഡി എഫിൻ്റെ സീറ്റിനൊപ്പം അവരും എത്തി. പക്ഷേ അവിടെ രണ്ട് വോട്ട് രണ്ട് വോട്ടുകൾ അസാധുവായതുകൊണ്ട് രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ വിജയിപ്പിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞു. അതേസമയത്ത് മറ്റ് ഇടങ്ങളിൽ അവർക്ക് സീറ്റ് എൽ ഡി എഫിന് സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ തിരുവനന്തപുരത്ത് അതൊരു പ്രകടമായി തന്നെ എൽ ഡി എഫിനെ മാറ്റി നിർത്താനുള്ള ആ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. അത് സമാനമാണ് കോട്ടയത്തും ഒക്കെ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. അവിടെ കോട്ടയത്ത് ഈ ചങ്ങനാശ്ശേരി നഗരസഭ, അവിടെയും ഇതുപോലെ രസകരമാണ് കാര്യം. അവിടെ എൽ ഡി എഫിന് എട്ട് അംഗങ്ങളാണ് എൽ ഡി എഫിന് ഒൻപത് അംഗങ്ങളാണ് എൽ ഡി എഫിനുണ്ടായിരുന്നത്, ബി ജെ പിക്ക് എട്ട് അംഗങ്ങൾ. അങ്ങനെ സ്വാഭാവികമായും എൽ ഡി എഫിനാണ് കൂടുതൽ മുൻതൂക്കം. പക്ഷേ അവിടെ ജോസഫ് വിഭാഗം ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞു. ആലപ്പുഴയിലും രമേശ് ചെന്നിത്തലയുടെ മണ്ഡലത്തിൽ അവിടെ ഉണ്ടായിരുന്ന പഞ്ചായത്തിലും ഇതിന് സമാനമായി ബി ജെ പിക്ക് ബി ജെ പിയുമായി ധാരണയുണ്ടാക്കിയാണ് കോൺഗ്രസ് പ്രവർത്തിച്ചതെന്ന തരത്തിലുള്ള വിമർശനം ഇതിനോടകം തന്നെ വരുന്നുണ്ട്. അങ്ങനെ പൊതുവെ തെക്കൻ കേരളത്തിൽ എൽ ഡി എഫിന് മുൻതൂക്കമുണ്ടായിരുന്ന ഇടങ്ങളിൽ കോൺഗ്രസ് ബി ജെ പിയുമായി പ്രാദേശിക തലത്തിലെങ്കിലും ഒരു ധാരണ രൂപപ്പെടുത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ അവർ പ്രവർത്തിച്ചതെന്ന് പറയേണ്ടിയും വരും. സേതു.
യെസ്, ഓക്കെ അർജുൻ, ശരി. ഇനിയിപ്പോ നമുക്ക് നേരെ തൃശ്ശൂരിലേക്ക് പോകാം. തൃശ്ശൂരിലേക്ക് മധ്യ കേരളത്തിലൊരു അവസ്ഥയും കൂടി പരിശോധിക്കാം. ലെവിനുണ്ട്. ലെവിനെ, ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കൂറുമാറ്റങ്ങളും രാഷ്ട്രീയം മറന്നുള്ള പിന്തുണ പ്രഖ്യാപനങ്ങളും പിന്തുണ സ്വീകരിക്കലും ഒക്കെ സജീവമായി തന്നെ ചർച്ച ചെയ്ത് തുടങ്ങിയത് മറ്റത്തൂരിൽ നിന്നൊക്കെയാണ്. അപ്പം ഇപ്പോ ഒടുവിൽ വൈസ് പ്രസിഡന്റ് നൂർജഹാൻ നവാസ് രാജിവെച്ചതോടെ പ്രശ്നത്തിന് ഏറെക്കുറെയൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ട്. പക്ഷെ അത് മാത്രമല്ലല്ലോ, മാളയിലുണ്ട്, വേലൂരുണ്ട്, ചൊവ്വന്നൂരുണ്ട്. ഈ പഞ്ചായത്തുകളിലൊക്കെ സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിലും Congress, B J P, S D P I കൂട്ടുകെട്ടുകളൊക്കെയും കണ്ടു. തൃശ്ശൂരിലും പൊതുവെ മധ്യ കേരളത്തിലും കാണുന്ന ഈ ട്രെൻഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അത് എങ്ങനെയാകും ബാധിക്കുക, എങ്ങനെയാകും പ്രകടമാവുക? അത് പ്രകടമാകാൻ ഇടയുണ്ടോ ലെവിൻ?
സേതു, തീർച്ചയായും ക്രോസ് വോട്ടിങ്ങിനെ വരെ വളരെ വലിയ തോതിൽ സ്വാധീനിക്കാനിടയുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ പല സ്ഥലങ്ങളിലും പഞ്ചായത്തുകളിലുമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് തുടക്കം കുറിച്ചത് തൃശ്ശൂർ തന്നെയാണ് എന്ന്, അല്ലെങ്കിൽ ശ്രദ്ധേയമായ ഒരു രാഷ്ട്രീയ നീക്കങ്ങളും എതിർപ്പും അതേ ചൊല്ലിയുള്ള വിവാദങ്ങളുമൊക്കെ ഉണ്ടായത് തൃശ്ശൂരാണെന്ന് തന്നെ പറയാം. മറ്റത്തൂരും ചൊവ്വന്നൂരും അടക്കമുള്ള പഞ്ചായത്തുകളിൽ ബി ജെ പിയുടെയും എസ് ഡി പി ഐയുടെയും പിന്തുണ കോൺഗ്രസ് സ്വീകരിച്ചതോടുകൂടിയാണ് അത് വിവാദമാകുന്നത്. ഉടൻ നടപടി വേണമെന്നുള്ള ആവശ്യം ഉയർന്നു. എൽ ഡി എഫ് അത് രാഷ്ട്രീയമായി ഉയർത്തിക്കൊണ്ടുവരികയും നിയമസഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു ചർച്ചാ വിഷയമായി മാറ്റുകയും ഒക്കെ ചെയ്തത് നമുക്ക് ഇന്നലകളിലെ ഉദാഹരണങ്ങളാണ്. ഇന്നും സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ നടക്കുമ്പോൾ ആ കൂട്ടുകെട്ടുകൾ പല സ്ഥലങ്ങളിൽ നേറിയ നേരിയ തോതിൽ പല സ്ഥലങ്ങളിൽ ഏറിയും കുറഞ്ഞുമൊക്കെ കൈകോർത്ത് പിടിച്ച് പല മുന്നണികളും ആശയപരമായി എതിർക്കുകയും സംഘടനാപരമായി കടുത്ത വിയോജിപ്പ് പുലർത്തുകയും ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുന്നണികളുമെല്ലാം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത് പലയിടങ്ങളിലും. കേരളമൊട്ടുക്ക് അത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നീക്കുപോക്കുകളൊക്കെ നടന്നത് നമുക്കറിയാം. തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട നീക്കങ്ങൾ നടന്നത് മാളയിലും വേലൂരും ചൊവ്വന്നൂരിലുമാണ്. മാള പഞ്ചായത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഒമ്പത് അംഗങ്ങൾ വീതവും, എൽ ഡി എഫിന് ഒമ്പത് അംഗവും യു ഡി എഫിന് എട്ട് അംഗങ്ങളും എൻ ഡി എക്ക് നാലംഗങ്ങളുമാണുള്ളത്. ഇവിടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കുള്ള സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിലാണ് ഇത്തരത്തിൽ ബി ജെ പി അംഗങ്ങൾ ബി ജെ പി അംഗങ്ങൾ ഈ പറയുന്ന സമിതിയിലെ കോൺഗ്രസ് അംഗങ്ങളെ പിന്തുണച്ചത്. അങ്ങനെ പത്ത് പതിനൊന്ന് പത്ത് എന്നുള്ള നിലയിൽ പതിനൊന്ന് ഒമ്പത് എന്നുള്ള നിലയിൽ അവിടെ കോൺഗ്രസിൻ്റെ അംഗം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നു. നേരെ മറിച്ച് പ്രത്യുപകാരം എന്നുള്ള നിലയിൽ ആ ആരോഗ്യ വിദ്യാഭ്യാസ സമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അംഗങ്ങളെ പിന്തുണയ്ക്കുകയാണ് കോൺഗ്രസ് ഉണ്ടായിരിക്കുന്നത്. പത്ത് ഒമ്പത് എന്നുള്ള നിലയിലായിരുന്നു വോട്ട്. പതിനൊന്ന് പേര് യു ഡി എഫിനൊപ്പം ഉണ്ടായിരുന്നെങ്കിലും അതിലൊരു കോൺഗ്രസ് അംഗമായിട്ടുള്ള വ്യക്തി വോട്ട് അസാധുവാക്കി. അത് ബി ജെ പിയുമായിട്ടുള്ള ആശയപരമായ എതിർപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്തത് എന്നുള്ളതാണ് ആരോപണമായി ഉയർന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ സ്ഥാനാർത്ഥി ഈ പറയുന്ന പഞ്ചായത്ത് അംഗത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ വോട്ട് ചെയ്യിക്കുകയായിരുന്നുള്ള എന്നുള്ള ആരോപണവും ldf കേന്ദ്രങ്ങളുടെ ഭാഗത്തു നിന്നും ഉയർത്തുന്നു. രണ്ടാമതായുള്ളത് ചൊവ്വന്നൂർ പഞ്ചായത്താണ്. ചൊവ്വന്നൂർ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ തെരഞ്ഞെടുക്കപ്പെട്ടത് എസ് ഡി പി ഐയുടെ പിന്തുണയോടെയായിരുന്നു. കോൺഗ്രസ് അച്ചടക്ക നടപടി സ്വീകരിക്കുകയും രാജിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടും ചൊവ്വന്നൂരിൽ രാജിവെക്കാൻ ഈ ഈ പറയുന്ന നിതീഷ് എ എം എന്നുള്ള പഞ്ചായത്ത് പ്രസിഡന്റും സെബേറ്റ വർഗീസ് എന്ന് പറയുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും തയ്യാറായിരുന്നില്ല. ldf ആറ്, udf അഞ്ച്, എസ് ഡി പി ഐ രണ്ട്, bjp ഒന്ന് എന്നിങ്ങനെയാണ് ചൊവ്വന്നൂരിലെ കക്ഷി നിലയുണ്ടായിട്ടുള്ളത്. ഇവിടെയാണ് വികസന ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതികളിലേക്കുള്ള സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ എസ് ഡി പി ഐ പിന്തുണയ്ക്കുന്നത്. അങ്ങനെ വികസനകാര്യ സ്ഥിരം സമിതിയിലേക്ക് ലിസി ജോയിയും അതോടൊപ്പം തന്നെ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിലേക്ക് ജിഷയും എന്നിങ്ങനെ രണ്ട് കോൺഗ്രസ് അംഗങ്ങൾ അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്നു. അവിടെ ഫലത്തിൽ വീണ്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുകളിൽ എസ് ഡി പി ഐയുടെയും കോൺഗ്രസിന്റെയും കൂട്ടുകെട്ടുണ്ടാകുന്നു. മൂന്നാമതായി വേലൂർ പഞ്ചായത്തിലാണ്. വേലൂർ പഞ്ചായത്തിൽ bjp സ്ഥാനാർത്ഥിയെ വികസനകാര്യ സമിതിയിലേക്ക് ജയിപ്പിക്കാൻ കോൺഗ്രസ് അംഗങ്ങൾ വോട്ട് ചെയ്തു എന്നുള്ളതാണ്. ധനകാര്യ സമിതി വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ സ്ഥിരം ചെയർമാനാകുന്ന സമിതിയാണ്. അതോടൊപ്പം തന്നെ ldf ആ സമിതിയിൽ മേധാവിത്വമുണ്ട്. ശേഷിക്കുന്ന വികസനകാര്യ സമിതിക്ക് പുറമെയുള്ള ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും മറ്റും udf അംഗങ്ങൾ ഓൾറെഡി അവിടെ എണ്ണത്തിൽ കൂടുതലായി പുതിയൊരു അംഗത്തിന് വികസനകാര്യ സമിതിയിലേക്ക് മത്സരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം എത്തുന്നു.
ശരി,
അവിടെയാണ് B J P B J P അംഗത്തിനെ കോൺഗ്രസ് അംഗങ്ങൾ ചേർന്ന് പിന്തുണയ്ക്കുന്നത്. udf ഒമ്പത്, ldf ഒമ്പത്, എൻ ഡി എ ഒന്ന് എന്നിങ്ങനെയാണ് വേലൂരിലെ കക്ഷിനില. ഇവിടങ്ങളിലെല്ലാം B J P Congress, B J P S D P I കൂട്ടുകെട്ടുകളാണ് നടന്നിട്ടുള്ളത്. ഇത് രാഷ്ട്രീയമായി എതിർക്കുന്ന സി പി എമ്മിനെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ
ഓക്കെ ലെവിൻ, അപ്പൊ ഇതൊക്കെ ഇനിയിപ്പോ നിയമസഭയിലേക്ക് എത്തുമ്പോൾ ഇത് എങ്ങനെയൊക്കെ ബാധിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. നമുക്ക് വടക്കൻ കേരളത്തിലെ സാഹചര്യം കൂടി ഒന്ന് പരിശോധിക്കണം. പ്രസാദ് ഉടുമ്പശ്ശേരിയുണ്ട് വിശകലനവുമായിട്ട്. Prasad, good evening. ഇപ്പൊ പുൽപ്പള്ളി പഞ്ചായത്തിലെ കൂറുമാറ്റവും രാജിവെക്കതയെ കണ്ടു കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മളൊക്കെ. വടക്കൻ കേരളത്തിലുമുണ്ട്, കാസർഗോഡ് അടക്കം ഇപ്പറഞ്ഞ കൂറുമാറ്റങ്ങളും സഖ്യങ്ങളും ഒക്കെ. അപ്പൊ പൊതുവിൽ വടക്കൻ കേരളത്തിലെ ഒരു സാഹചര്യം എന്താണ് പ്രസാദ്?
സേതുലക്ഷ്മി, വടക്കൻ കേരളത്തിൽ ഇപ്പോൾ വയനാട്, പാലക്കാട്, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രധാനമായും പുൽപ്പള്ളി പഞ്ചായത്തിലാണ്. പുൽപ്പള്ളി പഞ്ചായത്തിൽ ബി ജെ പിയും udf ഉം സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒരുമിക്കുകയും പിന്നീട് അത് വിവാദമായ സമയത്ത് udf അംഗങ്ങൾ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അവിടെ പുൽപ്പള്ളിയിലേക്ക് രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ വനിതാ സംവരണത്തിലേക്ക് നടന്ന സ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഇത്തരം വിവാദം ഉണ്ടായിട്ടുള്ളത്. അതിൽ udf ഇന്റെ വികസന സ്ഥ- സ്ഥിരം സമിതിയിലേക്കും ആരോഗ്യ ആരോഗ്യ വിദ്യാഭ്യാസ ആ, സ്ഥിര സമിതി സ്ഥാനാർത്ഥിക്ക് bjp അംഗങ്ങൾ ജയിക്കുന്നു. മറ്റതിൽ udf അംഗങ്ങൾ ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ ക്ഷേമകാര്യമാണ് udf ജയിച്ചിട്ടുള്ളത്. ക്ഷേമകാര്യത്തിൽ വനിതാ സംവരണത്തിൽ ജയിച്ചു. പിന്നീട് അത് വലിയ വിവാദമായ സാഹചര്യത്തിൽ ആ അംഗങ്ങൾ അത് രാജിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവിടുത്തെ കക്ഷിനില എന്ന് പറയുന്നത് ldf ഇന് ഒൻപതും udf ഇന് എട്ട്, bjp നാല് എന്നുള്ളതാണ്. അപ്പോൾ ബി udf അംഗങ്ങൾ മത്സരിക്കുന്ന സമയത്ത് അവർക്ക് bjp അംഗങ്ങളുടെ പിന്തുണ കൂടി ലഭിച്ച് പന്ത്രണ്ട് അംഗങ്ങളുടെ വോട്ട് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് അതാണിപ്പോൾ ഇന്ന് വിവാദമായി അവർ രാജിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുള്ളത്. കാസർഗോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ രണ്ട് പഞ്ചായത്തുകളാണ്. ഒന്ന് പുല്ലൂർ പെരിയ പഞ്ചായത്തും മറ്റൊന്ന് ആ, പെവളിക എന്ന് പറയുന്ന പഞ്ചായത്തുമാണ്. പെവളിക പഞ്ചായത്തിൽ udf അംഗങ്ങൾ bjpക്കാണ് അവിടെ വോട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ വയനാട് നേരെ തിരിച്ചാണ് സംഭവിച്ചതെങ്കിൽ ഇവിടെ bjp അംഗങ്ങളാണ് udf ഇന് വോട്ട് ചെയ്തിട്ടുള്ളത്. അവിടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് നാല് udf അംഗങ്ങൾ ആണ് bjpക്ക് വോട്ട് ചെയ്തിട്ടുള്ളത്. ആ, അവിടെ ഇരുപത്തിയൊന്ന് അംഗങ്ങളാണുള്ളത്. udf ഇന് ഒൻപതും ldf ഇന് ഏഴും bjpക്ക് അഞ്ചുമാണുള്ളത്. പിന്നീട് പാലക്കാട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പാലക്കാട് മൂന്ന് പഞ്ചായത്തുകളാണ് ഇത്തരത്തിൽ, പെരിങ്ങോട്ടുകുറിശ്ശിയിലും അതോടൊപ്പം തന്നെ കരിമ്പ, പട്ടഞ്ചേരി പഞ്ചായത്തുകളാണ്. പട്ടഞ്ചേരി പഞ്ചായത്തിൽ കോൺഗ്രസ് bjp സഖ്യമാണ് ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേ ചെയർമാൻ ഈ കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് പട്ടഞ്ചേരി പഞ്ചായത്തിൽ bjpക്ക് ഒരംഗം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഇനി അഹ് സേതുലക്ഷ്മി, ഇതിലെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ എല്ലാം ഒരു ഭാഗം ഏഹ്, എന്ന് പറയുന്നത് ഇതിപ്പോൾ നടന്നിരിക്കുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള തെര- തെരഞ്ഞെടുപ്പാണ് നടന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ അധ്യക്ഷന്മാരെയാണ് തെരഞ്ഞെടുക്കേണ്ടത്. അതാണ് വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർക്കാണ് പ്രധാനമായും ഇതിനകത്ത് റോളുള്ളത്. അപ്പോൾ ആ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ തന്ത്രം എന്നൊരു വിശദീകരണമാണ് ഓരോ പാർട്ടിയും നടത്തുന്നത്. അപ്പോൾ ഓരോ സമിതിയിലും അവരുടെ പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടുന്ന തരത്തിൽ ചിലരെ ജയിപ്പിക്കുകയും ചിലരെ തോൽപ്പിക്കുകയും ഒക്കെ ചെയ്യും. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള നീക്കുപോക്കുകൾ നടക്കുന്നത്. ഇത് സർവ്വസാധാരണമാണ് എന്നുള്ളതാണ് ഓരോ പാർട്ടികളും ഓരോ മുന്നണികളും പറയുന്ന വിശദീകരണം.
ഓക്കെ ഓക്കെ പ്രസാദ്, ശരി. അപ്പം എന്ത് തന്ത്രം മെനഞ്ഞാലും ഈ ഭരണത്തിന് വേണ്ടി വേണമെങ്കിൽ നയം മാറ്റാം എന്നൊരു പൊതുവികാരമാണ് മൊത്തത്തിൽ, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലേക്ക് കിട്ടുന്ന ഒരു സന്ദേശം അതാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ കണ്ടൊരു ട്രെൻഡ് ഇതൊക്കെയാണ്. ആർക്ക് വേണമെങ്കിലും ആർക്കും പിന്തുണ കൊടുക്കാം, ആര് വേണമെങ്കിലും പ്രസിഡന്റ് ആകുന്നു, എങ്ങനെയും ഭരണം കിട്ടണം, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നിയമസഭയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ നേതാക്കളൊക്കെ പറയുന്നതും നേതാക്കൾ പല ശത്രുപക്ഷം നിൽക്കുന്ന നിർത്തുന്നവരുമൊക്കെയും ഈ പ്രാദേശിക തലത്തിൽ വരുമ്പോൾ അവര് ഒറ്റക്കെട്ടാവുകയും നിയമസഭയിലേക്ക് വരുമ്പോൾ രണ്ട് രണ്ട് പക്ഷമാവുകയൊക്കെ ചെയ്തത് എങ്ങനെ പൊതുജനങ്ങൾ ചർച്ച ചെയ്യും, സാധാരണക്കാർ ചർച്ച ചെയ്യും, അത് എങ്ങനെ വോട്ടായി മാറും എന്നുള്ളതും മാത്രമല്ല ഇതിനൊക്കെ പിന്നിലെ രാഷ്ട്രീയവും ഒക്കെ ഇനി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു.